നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി പല കാര്യങ്ങളുമുണ്ട്. സ്ഥിരവരുമാനം, കുടുംബം, ജോലി, വിദ്യാഭ്യാസം, അങ്ങനെ പ്രധാനപ്പെട്ടതായി പല കാര്യങ്ങളുമുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നാണയങ്ങളിൽ ഒരു നാണയം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഇതിൽ ആദ്യത്തേത് അഞ്ച് രൂപ നാണയവും രണ്ടാമത്തേത് ഒരു രൂപ നാണയവുമാകുന്നു. ഒരു നാണയം തിരഞ്ഞെടുക്കുന്നതിന് മുൻപായി നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞു പോകണമെന്നും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകണമെന്നും നിങ്ങളുടെ ഇഷ്ടദേവതയെയോ കുടുംബദേവതയെയോ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ഇത്തരത്തിൽ കുടുംബദേവതയെയോ ഇഷ്ടദേവതയെയോ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചതിനു ശേഷം മാത്രം ഒരു നാണയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു നാണയം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയെയോ കുടുംബദേവതയുടെയോ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇതിൽ ആദ്യത്തെ നാണയമായ അഞ്ച് രൂപ കോയിനാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ശാന്തമായ മനസ്സോടുകൂടി തന്നെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള അവസ്ഥകളാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുക. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടന്ന പല ടെൻഷനുകളും ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാൻ നിങ്ങൾക്കുടനെ തന്നെ സാധിക്കുന്നതാണ്. ധനസംബന്ധമായ ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. അതായത് പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരാത്ത ഒരവസ്ഥ. ഈയൊരു പ്രശ്നത്തിൽ ഉടനെ തന്നെ മാറ്റം വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ഒരു ധനവരവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം. സഹായധനമായിട്ടാണെങ്കിൽ പോലും അതല്ല എങ്കിൽ മറ്റുള്ള രീതിയിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനവരവ് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ലോൺ, ചിട്ടി മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതുമാകാം. ഇനി തൊഴിൽ മേഖലയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തൊഴിലിലും നിങ്ങൾക്ക് അത്യാവശ്യം പ്രശ്നങ്ങൾ ഉള്ളതായി കാണാം. കാരണം നിങ്ങൾ പലവിധ സമ്മർദ്ദങ്ങൾ തൊഴിൽപരമായി അനുഭവിക്കുന്നവർ തന്നെയാകുന്നു. തൊഴിലിടങ്ങളിൽ പല പ്രശ്നങ്ങളും നേരിടുന്നവരാകുന്നു. ഇത്തരത്തിലുള്ള ജോലി സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഉടനെ തന്നെ പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി കാണാൻ സാധിക്കുന്നത്.
ഇനി തൊഴിൽ അന്വേഷകരാണെങ്കിൽ അവർക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി വിദേശ ജോലിയാണെങ്കിൽ പോലും അത് ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. സ്ഥിര വരുമാനമുള്ള ഒരു ജോലി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ഉടനെ തന്നെ ഇക്കാര്യം സംഭവിക്കണമെന്നില്ല. ക്രമേണ, അതായത് കുറച്ച് കാത്തിരുന്നാൽ, കുറച്ച് സമയം കാത്തിരുന്നാൽ മാത്രമേ ഇത് സംഭവിക്കൂ എന്നാണ് ഫലമായി കാണുന്നത്. ഇനി ആരോഗ്യവുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ട്. അതായത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടുമാകാം. ഈയൊരു പ്രശ്നത്തിനും പരിഹാരം ലഭിക്കുവാൻ അല്പമൊന്ന് കാത്തിരിക്കേണ്ടതായ അവസ്ഥയുണ്ട്. രോഗശാന്തിയും അല്പം വൈകും എന്ന് തന്നെ പറയാം. ഒന്ന്, ഒരു പരിധിവരെ നിങ്ങൾക്ക് ആശുപത്രിവാസം ഒഴിവാക്കേണ്ടതായ അവസ്ഥ വന്നു ചേരുന്നു എന്ന് വരാം. പലവിധ പ്രശ്നങ്ങളാൽ നിങ്ങളുടെ മനസ്സ് സംഘർഷഭരിതമാണ് എന്ന് തന്നെ പറയാം. പല തർക്കങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ മനസ്സ് വല്ലാതെ ഉഴലുന്നുണ്ട് എന്നും പറയാം. ഈയൊരു പ്രശ്നത്തിലും പരിഹാരം കണ്ടെത്തണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. ഇതിലും ഒരു പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അത് പരിഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ നിന്നും പിന്തുണ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ സമയത്ത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്നതായ ചില പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പലപ്പോഴും നിങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളാണെങ്കിൽ പോലും അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കും എന്നതും നിങ്ങളുടെ ഒരു ഗുണം തന്നെയാകുന്നു. പലപ്പോഴും പങ്കാളിക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരമാക്കാൻ കഴിയുന്ന അവസരങ്ങൾ തേടിയെത്തുന്നതാണ്. അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ടു പോകേണ്ടതാണ് നിങ്ങൾ ചെയ്യുവാനുള്ളത്. പ്രത്യേകിച്ചും നിങ്ങളുടെ ഇഷ്ടദേവതയെ അല്ലെങ്കിൽ കുടുംബദേവതയെ പ്രധാനമായും ആരാധിച്ച് മുന്നേറുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത്. ഇങ്ങനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രശ്നപരിഹാരങ്ങൾ തനിയെ ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. അതിൽ ശരിയായ തീരുമാനമെടുത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുക. വിട്ടുവീഴ്ച മനോഭാവം എപ്പോഴും വച്ചു പുലർത്തണം എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. പങ്കാളിയുടെ പിന്തുണ തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പല തീരുമാനങ്ങളിലും പങ്കാളിയുടെ അഭിപ്രായത്തിനും പ്രാധാന്യം നൽകണം എന്നുള്ള കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അത്രമേൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കുവാൻ ഈ സമയം സാധിക്കുന്നതാണ്. മനസ്സ് കൂടുതൽ ഏകാഗ്രമാക്കിക്കൊണ്ട് പഠനത്തിൽ മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എവിടെയാണ് തെറ്റ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയുവാനും അത് മനസ്സിലാക്കിക്കൊണ്ട് ആ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് കൂടുതൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം ശത്രുദോഷത്തെ ഫലപ്രദമായി നേരിടുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം നിങ്ങൾക്ക് വന്നു ചേരും.
വിദ്യയിൽ ഉയർച്ച കൈവരിക്കുക, വിദ്യയുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ടും വിജയം കൊയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഓർമ്മശക്തി, ബുദ്ധിശക്തി എന്നിവയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യം കൈവരും. ഈ സമയം ശ്രദ്ധാപൂർവം മുന്നോട്ട് നീങ്ങുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി കിട്ടുന്നതാണ്. എന്നാൽ അല്പമൊന്ന് കാത്തിരിക്കണം എന്നുള്ള കാര്യം മാത്രമാണ് നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടത്. ഇനി രണ്ടാമതായി ഒരു രൂപ നാണയമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കാത്തതായ ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. ഭാവി എന്താകുമെന്ന് ആലോചിച്ചുകൊണ്ട് പലവിധ ടെൻഷനുകൾ നിങ്ങൾക്കുണ്ട്. മനസ്സ് വല്ലാതെ വിഷമിക്കുന്നതായ സാഹചര്യം പോലും ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങളിലെല്ലാം ഒരു മാറ്റം വന്നു ചേരണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഇതിലെല്ലാം ഒരു മാറ്റം പെട്ടെന്ന് തന്നെ വന്നു ചേരാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾ അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം. കാരണം ചില ചിന്തകൾ നിങ്ങൾക്കെതിരായി വന്നു ഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. ധനവരവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരാത്തതായ ഒരവസ്ഥ, കൈകളിൽ പണം നിൽക്കാത്തതായ അവസ്ഥ, ഇരട്ടി ചെലവുകൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ ഒരു സാഹചര്യം. എന്നാൽ ഇനിയുള്ള സമയത്ത് ധനപരവുമായി ബന്ധപ്പെട്ട് അനുകൂലമാക്കുവാനുള്ള ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ചെലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ചെലവിൻ്റെ കാര്യത്തിൽ അല്പം നിയന്ത്രണം നിങ്ങൾ വയ്ക്കണം എന്നുള്ള കാര്യമാണ് പ്രത്യേകം ഓർക്കേണ്ടത്. ഈ സമയം പ്രത്യേകിച്ചും ചെലവുമായി ബന്ധപ്പെട്ട് അല്പം പിന്നോട്ട് നിൽക്കുന്നതാണ് ശുഭമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ട്. ജോലി ഉപേക്ഷിക്കാൻ തോന്നുന്നതായ ഒരവസ്ഥ, അതല്ലാതെ വരുമാനത്തിലുള്ള പ്രശ്നം, അങ്ങനെ പല പ്രശ്നങ്ങളും നിങ്ങൾ നേരിടുന്നുണ്ട്. ശത്രുക്കളുമായി ബന്ധപ്പെട്ടും ജോലിയിൽ ഉന്നതമായ സ്ഥാനം കൈവരിക്കാൻ കഴിയാത്തതായ ഒരവസ്ഥ, അങ്ങനെ പലതും നിങ്ങൾ നേരിടുന്നുണ്ട്. ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിൽ ലാഭത്തിൽ എത്താത്തതായ ഒരവസ്ഥയും നിങ്ങൾക്കുണ്ട്. ഇത്തരം കാര്യങ്ങളിലെല്ലാം അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരണമെന്നാണ് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നത്.
എന്നാൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം അനുകൂലമായ അല്ലെങ്കിൽ ശുഭകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. തീർച്ചയായും ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് തന്നെ ധനപരമായ ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യത, വിദേശ ജോലി ലഭിക്കുവാനുള്ള സാധ്യത, അങ്ങനെ പലതും കാണുന്നുണ്ട്. സ്ഥിര വരുമാനമുള്ള ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. തുടക്കത്തിൽ തന്നെ അത് ലഭിക്കണമെന്നില്ല. നിലവിലുള്ള ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ പല ജോലികൾക്കായി ശ്രമിക്കുന്നതിലൂടെ അതിൽ വിജയം കാണും എന്നുള്ളതാണ് സുനിശ്ചിതമായ കാര്യം. ചില വ്യക്തികൾ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിരുത്സാഹപ്പെടുത്തി എന്ന് വരാം. എങ്കിൽ കൂടിയും വന്നു ചേരുന്നതായ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് നിങ്ങൾ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ജോലിയിൽ ഉയർച്ച നേടുക, മറ്റുള്ളവരുടെ പ്രശംസ ഏറ്റുവാങ്ങുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. മറ്റൊന്ന്, ഈ സമയം ആരോഗ്യപരമായ കാര്യങ്ങളിൽ, അതായത് രോഗങ്ങളുമായി ബന്ധപ്പെട്ട് അല്പം ആശ്വാസം ലഭിക്കും എന്നുള്ളത് സത്യം തന്നെയാകുന്നു. അത് കുടുംബവുമായി ബന്ധപ്പെട്ടും അങ്ങനെ തന്നെയാകും. എന്നിരുന്നാൽ കൂടിയും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കുടുംബം നേരിടുന്നതായ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായി പ്രത്യേകിച്ചും ഈ സമയം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതായത് കുടുംബനാഥൻ്റെ പേരിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. കുടുംബത്തിൽ തർക്കങ്ങൾ ഉണ്ട് എങ്കിൽ അത് പരിഹരിക്കപ്പെടും. കുടുംബവുമായി ബന്ധപ്പെട്ട് ചില സന്തോഷകരമായ വാർത്തകൾ വന്നു ചേരുന്ന അവസ്ഥയുണ്ടാകും. മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയും അല്പം കൂടുതൽ തന്നെയാകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഒഴിവാക്കേണ്ടതായ ചില കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ഉത്തമം. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വാശിയിലാണ് ഉള്ളത് എങ്കിൽ, അതായത് രണ്ടു കൂട്ടരും വാശിയിലാണ് ഉള്ളത് എങ്കിൽ അത് പരിഹരിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനാൽ അല്പം വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി നിങ്ങൾ പെരുമാറുകയാണെങ്കിൽ അത് പരിഹരിക്കപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാകും. മറ്റൊന്ന്, പങ്കാളിക്ക് തെറ്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊടുക്കുവാൻ ചില സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. കൂടാതെ പങ്കാളിയുമായി ബന്ധപ്പെട്ട് ചില പിന്തുണ, അനുകൂലമായ കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരാം. കൂടാതെ പങ്കാളിക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കൂടാതെ വിദ്യയിൽ ഉയർച്ച നേടുക, മത്സര പരീക്ഷകളിൽ വിജയിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാകുന്നു. നിങ്ങൾ പല കാര്യങ്ങളിലും വച്ചു പുലർത്തുന്നതായ നെഗറ്റീവ് ചിന്തകളും സംശയങ്ങളും പല കാര്യങ്ങളിൽ നിന്നും ഈ സമയം പ്രത്യേകിച്ചും ഒഴിവാക്കണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കല്പം കൂടി കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാവുന്നതാണ്.